നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. കോഴിവളം നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ല, അതിൻ്റെ ചൂട് ഭയങ്കരം തന്നെയാണ്. അത് ചൂട് മാറാൻ വേണ്ടി കോഴിവളം മുക്കാൽ ഒരു ചരുവ് ഒരു ചരുവത്തിൽ മുക്കാൽ കോഴിവളം എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിക്കുക നിറച്ച്. ഒരു ദിവസം വെച്ചാൽ അത് അതിൻ്റെ ചൂട് പോയി കിട്ടും. കോഴിവളം നേരിട്ട് ചെടിയിലോ കൃഷിയിലോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേര് പെട്ടെന്ന് പൊടിയും. അതിനു വേണ്ടിയാണ് ഈ കുതിർത്ത് കോഴിവളം കൃഷിയിൽ ഉപയോഗിക്കുന്നത്. വേര് പൊടിയും ചെയ്യും, വേര് കരിഞ്ഞു പോവുകയും ചെയ്യും. വേരുണ്ടെങ്കിൽ മാത്രമേ പിന്നെ വാഴയ്ക്കായാലും ചെടിക്കായാലും അതിൻ്റെ നല്ല നിലനിൽപ്പുള്ളൂ. ഞാനിവിടെ വാഴയിൽ ചെവിട്ടിൽ പിന്നെ കോഴിവളം ഒരു ഒരു ചട്ടി കോഴി കോഴിവളം എടുത്ത് കുതിർത്ത് വേപ്പിൻ പിണ്ണാക്കും പിന്നെ എല്ലുപൊടിയും ചാമ്പലും ഇട്ടാണ് മൂടുന്നത്. കണ്ടതിൽ വളരെയധികം നന്ദി.